പൂട്ടിയിട്ടിട്ടൊന്നും വളർത്തണ്ട, അവര് വളരട്ടെ, എനിക്ക് അതിനുള്ള തിരിച്ചറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവെ ഞാൻ പ്രൊമോട്ട് ചെയ്യാണ്. മറ്റേതൊരു കളവ് കുറ്റം പോലെ മറവിൽ ചെയ്യുന്നത് കുറ്റമാണ്. ഓക്കെ, രണ്ടുപേർക്ക് ഇഷ്ടമാണെങ്കിൽ എന്താ കുഴപ്പം? ഇപ്പൊ കോടതിയൊക്കെ പറയുന്നത് അത് തന്നെയല്ലേ. അതാണ്, അങ്ങനെയാണ്. പിന്നെ അപ്പൊ ശരിയാണ്, തീർച്ചയായിട്ടും ഫ്രീഡം വേണം, ഇവിടെ എല്ലാം വരണം, നൈറ്റ് ലൈഫ് വരണം. നമ്മളിപ്പോഴും ആൾക്കാർ ഗോവയ്ക്കും ബാംഗ്ലൂർക്കും പോവാണ്. ഇവിടെ ഇത്ര നല്ല സ്ഥലം, കടലും പുഴയും ഒക്കെ ആയിട്ടുള്ള. പക്ഷെ ആയി വരാനായിട്ട് ഗവൺമെന്റ് വരുമ്പോ ഒരു വിഭാഗം ആൾക്കാർ അതിനെ എതിർക്കുക എന്നതാണ്. എതിർക്കുന്നവരും ഇത് ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ എന്താണ് ആ ഒരു സിസ്റ്റം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പാരമ്പര്യ ഒരു സിസ്റ്റമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാറുമെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ നമ്മുടെ ടിക്കറ്റിന്റെ കൂടെ ഇപ്പോ രണ്ട് ബീവറേജസ് എഴുതിയിട്ടുണ്ട്.
ആ ആ
അത് മദ്യമാണോ ഉദ്ദേശിച്ചത്?
അതെ, മദ്യമാണ്.
പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്താല് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ടായിരുന്നു.
ആ, അവർക്ക് കൊടുക്കില്ല കൂപ്പൺ.
അത്
ഈ ടിക്കറ്റായിട്ട് അവിടെ ചെല്ലുമ്പോ അവിടെ ID card കാണിച്ചിട്ട് അത് ഈ KTDC bar ഉണ്ടല്ലോ അതിന്റെ മുമ്പിൽ, അവിടെയാണ് അറേഞ്ച്മെന്റ്സ്. ചിലപ്പോ ഇവിടെയും അതിപ്പോ കുറച്ച് കഴിഞ്ഞാൽ അറിയാം, വിനി ടൂറിസ്റ്റ് ഹോമിലും ലൈസൻസ് എടുത്തിട്ട് ഇവിടെ ചെയ്യുന്നുണ്ടെന്ന് കൂടിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
ഈവന്റ് നടക്കുന്നതിന്റെ അവിടെ.
ഏജ് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ, അല്ലാത്തവർക്ക് കൊടുക്കില്ല.
എന്തുകൊണ്ടാണ് രണ്ടെണ്ണം?
രണ്ടെണ്ണം പൊതുവെ എപ്പോഴും പറയാല്ലേ, ഒരു രണ്ടെണ്ണം അടിച്ചിട്ട് വരാന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ രണ്ടിനൊരു എപ്പോഴും ഒരു ഇരട്ടിയാണല്ലോ എന്നുള്ളത്. പിന്നെ അമിതമായാൽ അമൃതം വിഷാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനൊരു ലെവലൊക്കെ വേണം, കൺട്രോളൊക്കെ വേണമല്ലോ എന്നുള്ളത്.
ഇപ്പോഴത്തെ യൂത്തന്മാരെങ്ങനെയാണ് കയ്യിലെടുക്കുന്നത്? കാരണം എന്ന് പറഞ്ഞാൽ ഈ ബോച്ചയുടെ പ്രായമുള്ളവരിപ്പോ എല്ലാവരും പറയുന്നത്, സോഷ്യൽ മീഡിയ പറയുന്നത് തന്ത വൈകുന്ന പേരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പോഴത്തെ എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
നമ്മുടെ കയ്യിൽ ഏത് സൈസും ഉണ്ട്. ആർക്ക് പറ്റിയ ട്രൗസറും ഞാൻ അടിക്കും എന്നത്. അതുകൊണ്ട് ഒന്നാം ക്ലാസ് തൊട്ട് 90 വയസ്സ് വരെയുള്ള ആൾക്കാരെ എന്റെ ഫാൻസാണ്, ലക്ഷക്കണക്കിന് പേര്. എന്റെ ഏറ്റവും വലിയ സന്തോഷം ഇവരെന്നെ സ്നേഹിക്കുന്നു എന്നതാണ്. അത് വലിയൊരു കാര്യമല്ലേ? അപ്പൊ അത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ് ഈ സ്നേഹം കിട്ടുക എന്നുള്ള. ചെറിയ ഇന്നസെന്റ് ആയിട്ടുള്ള കുട്ടികള് ഒരുപാട് പിള്ളേര് ഒന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ് അങ്ങനെ തുടങ്ങി ഒരുപാട് പേര് വന്നിട്ട് എന്നോട് പറയാ എനിക്കിഷ്ടമാണ്, I love you എന്നൊക്കെ പറയുമ്പോ അതൊക്കെ നമുക്ക് കാശ് കൊടുത്താൽ കിട്ടാത്തൊരു ഫീലിംഗ് ആണ്.
2025-ലേക്ക് കടക്കുമ്പോൾ ബോച്ചെ ഫാൻസിനോട് ബോച്ചയ്ക്ക് എന്താണ് പറയാനുള്ളത്?
2025-ലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടെ ആക്റ്റീവ് ആവണം. നമ്മൾ ഓരോ വർഷം കഴിയും തോറും നമ്മൾ പുരോഗമന ചിന്താഗതിയിലേക്ക് കടക്കണം. പുതിയ വർഷത്തിൽ പുതിയതായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നോർത്തിട്ട് പഴയതിനെ വിട്ട് പുതിയതിനെ പിടിക്കാന്നല്ല ഉദ്ദേശിച്ചത്. പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോ പുതിയതായിട്ട് എന്ത് ചെയ്യാം? ഞാനും അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിയാണ്, ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ദിവസങ്ങളിലൊക്കെ എന്താണ് പുതിയതായിട്ട് ചെയ്യേണ്ടത്. പുതുമ എല്ലാവരും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും പഠിപ്പിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ജോലിയിലാണെങ്കിലും even social media, whatever it is, നമ്മുടെ മുമ്പിൽ കാണുന്നതിലൊക്കെ അവസരങ്ങളുണ്ട്. ആ പുതുമകൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്ന് തന്നെയാണ് ഞാൻ
ബോച്ചെ, അത് കണക്ക് ഈ അബ്ദുൾ റഹീമിന്റെ ഇഷ്യൂ, അത് ഇതിന്റെ മോചനം വീണ്ടും
കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അവര് പറയുന്നത് സൗദിയല്ലേ, അപ്പോ പിന്നെ ഒരു മലയാളി എന്നൊക്കെ പറയുമ്പോ അവരെ സംബന്ധിച്ച് ഇത് ഇത്ര വലിയൊരു സംഭവമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അവര് ആ ഒരു ലെവലിലേ എടുക്കുള്ളൂ. അങ്ങനെ അങ്ങനെ എന്തായാലും ഞാൻ ചോദിച്ചു, ഇനി തല വെട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അതെന്തായാലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇച്ചിരി വൈകിയാലും എത്തുന്നുള്ള സമാധാനമുണ്ട്. പിന്നെ പല പല കഥകൾ അതിനിടയ്ക്ക് അത് കേൾക്കുന്നത് എനിക്കറിയാം, യാഥാർത്ഥ്യങ്ങൾ അറിയാത്തതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. അതില് പല കച്ചവടങ്ങളുണ്ട്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പലതും പറയുന്നു. എനിക്കറിയാത്തതുകൊണ്ട് എന്തായാലും ഇവിടെ എത്തും. വലിയൊരു സംഭവം എന്റെ ജീവിതത്തില്. നാളെ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, ബോച്ചയുടെ ഏറ്റവും വലിയ സന്തോഷവും സങ്കടവും എന്താണ് ജീവിതത്തിൽ? നമ്മൾ ഇപ്പോ ചോദിച്ചാൽ ഏറ്റവും വലിയ സന്തോഷം ഒരാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിച്ചു. രക്ഷിക്കാൻ സാധിക്കല്ല, രക്ഷിക്കാൻ വേണ്ടി ഒരു കാരണക്കാരനാവാൻ സാധിച്ചു. അത് വലിയൊരു സന്തോഷമാണ്. കാശ് കൊണ്ട് എല്ലാം പറ്റും, പക്ഷെ ചില സമയത്ത് അത് പറ്റില്ല. അത് ഒരു ഭാഗ്യം കിട്ടി അതിനു വേണ്ടി ഇറങ്ങാൻ, അത് വലിയൊരു സന്തോഷം എന്നെ സംബന്ധിച്ച്. അതാണ് ഒരു സന്തോഷം. സങ്കടം നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് കുറ്റം ആരോപിക്കപ്പെടുമ്പോ ഉണ്ടാവുന്നതാണ് ഉള്ള കാര്യങ്ങളൊക്കെ. ഇപ്പൊ അബ്ദുറഹീമിന് ഞാൻ 1 കോടി രൂപ കൊടുത്തു. ആദ്യത്തെ ദിവസം ഞാൻ ഈ ഒരു യാത്ര യാചകയാത്ര ബോക്സ് എടുത്തിട്ട് പിരിവിനിറങ്ങി 3-4 മണിക്കൂർ പിരിച്ച് ഒരു 70,000 രൂപ എനിക്ക് കിട്ടി. അപ്പോഴേക്കും ബോച്ചെ ഫാൻസ് എന്ന് പറഞ്ഞ പല ജില്ലകളിലും പെട്ടിയെടുത്തിട്ട് ആൾക്കാർ ഇറങ്ങാൻ തുടങ്ങി. അന്വേഷിച്ച് നോക്കുമ്പോൾ കുറേയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പൊ എനിക്ക് മനസ്സിലായി കളക്ഷൻ തട്ടിപ്പ് നടക്കും, പലരും എന്റെ കൺട്രോളിൽ നിൽക്കില്ല. അപ്പം തന്നെ ഞാൻ യാചന നിർത്തി. എന്നിട്ട് പിന്നെ സ്റ്റിക്കില് QR code വെച്ചിട്ട് ഞങ്ങൾ ഒരുപാട് പേര് പല ജില്ലകളിലും അതിലേക്ക് ഇടാൻ പറഞ്ഞു. അത് അബ്ദുറഹീമിന്റെ സഹായ കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്കാണ് എടുത്തത്. പൈസ ഞാൻ കൈകൊണ്ട് തൊടണ്ട എന്ന് വിചാരിച്ചു.
അപ്പൊ 70,000 രൂപ എന്റെ കയ്യിലുണ്ട്. 1 കോടി ഞാൻ കൊടുത്തു, എന്റെ അമ്മ 1 കോടി കൊടുത്തു. പിന്നെ അത് അപ്പോഴേക്കും പറയാണ് ബോച്ചെ തട്ടിപ്പ് നടത്തി, ബോച്ചെ പിരിച്ചത് എത്ര കോടി? ഏത് 4 മണിക്കൂർ പിരിച്ചിട്ടുള്ളൂ. എത്ര കോടി പിരിച്ചു, എത്ര കോടി കൊടുത്തു, എത്ര കോടി തട്ടിച്ചു? അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഇതൊക്കെ വരുന്ന അറിഞ്ഞിട്ട് തന്നെയാണ്. ആദ്യമായിട്ടാണ് പിരിവെടുക്കണേ ലൈഫിൽ. അത് ഞാൻ എന്റെ ലാഭത്തിൽ നിന്നേ കൊടുക്കുള്ളൂ, അങ്ങനെയാണ്. അപ്പോ ഇങ്ങനെയുള്ള എന്റെ ജീവിതത്തിൽ ഒരു കളവോ തട്ടിപ്പോ വെട്ടിപ്പോ ഞാൻ നടത്തിയിട്ടില്ല. ബാക്കി ചില്ലറ ശീലങ്ങളൊക്കെ ഉണ്ട് എന്റെ പേഴ്സണൽ കാര്യം. പക്ഷെ സാമ്പത്തിക മേഖലയിൽ ഇന്നുവരെ ഒരാളെ പറ്റിച്ചു എന്ന് ഒരാൾ പറയില്ല. അതെന്റെ ഫാദർ, ഞാൻ ആ ഒരു ക്വാളിറ്റി ഞാൻ കീപ്പ് ചെയ്യുന്നത്. അപ്പോ അങ്ങനെയുള്ള സമയത്തും ഇതുപോലെയൊക്കെ ആരോപിക്കുമ്പോ മനസ്സിലുണ്ടാവുന്ന ഒരു വിഷമം അല്ലേ, അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ അവരാണ്.
എന്തായാലും വലിയൊരു മാറ്റം ആവട്ടെ, മാറ്റം തുടക്കമാവട്ടെ ഇത്. ഒരുപാട് സംരംഭങ്ങൾ താങ്കളിലൂടെ ഇനിയും ഉണ്ടാവട്ടെ. ഒരുപാട് പേർക്ക് നല്ല ജീവിതങ്ങൾ കൊടുക്കാൻ സാധിക്കട്ടെ. എത്ര സമയം thank you.
Thank you.
നമ്മുടെ പ്രോഗ്രാമിന്റെ ഷെഡ്യൂൾ എങ്ങനെയായിരിക്കും?
നമ്മള് 6 മണിയാണ്, 4 മണി തൊട്ടിട്ട് അല്ലെങ്കിൽ മുമ്പ് തന്നെ എൻട്രി തുടങ്ങും. കാരണം അതാണ്. എന്നിട്ട് അവിടെ സ്റ്റേഡിയത്തിൽ അത് സ്റ്റേജും കാര്യങ്ങളും എല്ലാം സെറ്റപ്പാണ്. ഇതിന് ഉള്ളവര് KTDCയുടെ നേരെ മുമ്പിൽ ബിയർ പാർലറുണ്ട്. അവിടെ മിനി മിക്കവാറും ഉണ്ടാവും. ഇനിയിപ്പോ അറിയാം, ഉച്ച കഴിയുമ്പോഴേക്കും അറിയാം ഇവിടെയും കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. പാസ് ഇവിടെ വെച്ചിട്ടുണ്ട് ഞാൻ ബാക്കിൽ കോംപ്ലിമെന്ററി പാസ് അല്ലേ വെച്ചിട്ടുണ്ട്. വേറെ വെടിക്കെട്ട് ചോദ്യങ്ങൾ വല്ലതും ഉണ്ടോ?
Media പ്രസന്റായിട്ടുള്ള ബോച്ചെ എന്തുകൊണ്ടാണ് സിനിമയിൽ ഭാഗമാകാത്തത്?
എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമല്ല, അനുഭവിക്കാനാണ് ഇഷ്ടം. സിനിമയിൽ ഒരുപാട് അവസരം വന്നിട്ടുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല. എന്തോ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ മന്ത്രിയാവില്ല, നടനാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ എന്റെ കാരണം അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഭയങ്കര കഷ്ടപ്പാട് എന്തൊക്കെ ആണ്. ഞാൻ 1-2 ഷൂട്ടിംഗ് കണ്ടപ്പോ ഞാൻ തീരുമാനിച്ചു. ഇപ്പൊ ഒരു ഷോർട്ട് കട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടൊരു ചാൻസ് നോക്കുന്നുണ്ട്. AI വെച്ചിട്ട് നമ്മൾ അഭിനയിക്കാതെ തന്നെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ബാക്കി AI വഴി ചെയ്യാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മർഡോണേനെയും ബ്രൂസ്ലീനെയും ഒക്കെ വെച്ചിട്ട്, ബ്രൂസ്ലിയുടെ പെർമിഷൻ ആയിട്ടില്ല, ട്രൈ 3 സൂപ്പർ ഹീറോസ് വെച്ചുകൊണ്ട് ഒരു ഇങ്ങനെ ഒരു ലീഡിങ് OTT പ്ലാറ്റ്ഫോമിൽ കുറച്ച് 2-3 വർഷത്തേക്ക് പോകാനുള്ള നല്ല അടിപൊളി ഒരു കഥയുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ചിലപ്പോ ഒരു സൂപ്പർ ഹീറോ ആവാൻ ചാൻസ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ലക്ക് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കണമെന്നുണ്ട്. പക്ഷെ അഭിനയിക്കണ്ട, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഈ സമാധാനത്തിന്റെ പ്രതീകമായിട്ടാണ് വൈറ്റ്.